നിക്ഷേപത്തിന് ഇത്രയും ഉയർന്ന പലിശ നിരക്ക് നൽകുന്ന മറ്റൊരു സർക്കാർ സ്കീമും ഇപ്പോൾ നിലവിലില്ല. പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെ സഹായിക്കുന്ന സർക്കാർ പിന്തുണയുള്ള ഒരു പദ്ധതിയാണ്. ഞാൻ എൻ്റെ മോളുടെ പേരിൽ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികളുള്ള മാതാപിതാക്കളാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുക. നിങ്ങളുടെ മകൾക്ക് ഭാവിയിൽ വരുന്ന സാമ്പത്തിക കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിലുള്ള ഒരു പദ്ധതിയെ പറ്റിയിട്ടാണ് പറയുന്നത്, sukanya samridhi yojana. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? 8.2% നിരക്കിൽ ഇപ്പോൾ നമുക്ക് പണം നിക്ഷേപിക്കാം. പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെ സഹായിക്കുന്ന സർക്കാർ പിന്തുണയുള്ള ഒരു പദ്ധതിയാണ് sukanya samridhi yojana. മാതാപിതാക്കളെ സഹായിക്കുന്ന സർക്കാർ പിന്തുണയുള്ള ഒരു ചെറുകിട നിക്ഷേപ പദ്ധതിയാണിത്. പെൺകുട്ടിക്ക് 10 വയസ്സ് തികയുന്നതിന് മുമ്പാണ് ഇതിൽ ചേരാൻ കഴിയുക. ഉയർന്ന പലിശ നിരക്ക്, നികുതി ഇളവ്, കൂട്ടുപലിശ തുടങ്ങി നിരവധി പ്രത്യേകതകളുള്ള സ്കീമാണിത്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 250 രൂപയും ഒരു സാമ്പത്തിക വർഷം പരമാവധി 1.5 ലക്ഷം രൂപയുമാണ്. 21 വർഷമാണ് ഈ അക്കൗണ്ടിന്റെ കാലാവധി. എങ്കിലും 18 വയസ്സിന് ശേഷം വരുന്ന വിദ്യാഭ്യാസ ആവശ്യത്തിനും വിവാഹ ആവശ്യത്തിനും ചില വ്യവസ്ഥകൾക്കനുസരിച്ചിട്ട് നമുക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. നിക്ഷേപത്തിന് ഇത്രയും ഉയർന്ന പലിശ നിരക്ക് നൽകുന്ന മറ്റൊരു സർക്കാർ സ്കീമും ഇപ്പോൾ നിലവിലില്ല. പെൺകുട്ടികളുള്ള മാതാപിതാക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ കുട്ടികളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ പോയി ഉടനെ ഒരു അംഗത്വം എടുക്കൂ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ ലഭിക്കും. എനിക്ക് രണ്ടാണും ഒരു പെൺകുട്ടിയുമാണ്. ഞാൻ എൻ്റെ മോളുടെ പേരിൽ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മാസം 1000 രൂപയാണ് അടയ്ക്കുന്നത്. നിങ്ങളുടെ മകളെയും ഈ സ്കീമിൽ ചേർത്തു കേട്ടോ. അങ്ങനെ അവരുടെ ഭാവിയിലെ സാമ്പത്തിക ആവശ്യങ്ങൾ സുരക്ഷിതമാക്കൂ. അപ്പോൾ മറക്കണ്ട, പോസ്റ്റ് ഓഫീസിൽ പോയാൽ മതി, എല്ലാ വിവരങ്ങളും കിട്ടും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.